കർക്കിടകത്തിലെ നാലമ്പല തീർത്ഥാടനത്തിനായി എറണാകുളം ജില്ലയിലെ ദശരഥ ക്ഷേത്രങ്ങൾ ഒരുങ്ങി. എറണാകുളം ജില്ലയിലെ നാലമ്പലങ്ങളിൽ കർക്കിടക പുലരികളിൽ ഭക്തജനങ്ങളെയും കൊണ്ട് നിറയും. എറണാകുളം ജില്ലയിലെ നാലമ്പലങ്ങളിൽ കർക്കിടക പുലരികളിൽ ഭക്തജനങ്ങളെയും കൊണ്ട് നിറയും. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങൾ കർക്കിടക മാസത്തിൽ ഒരേ ദിവസം സന്ദർശിക്കുന്നത് പുണ്യമായാണ് ഭക്തർ കരുതുന്നത്. മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം, മേമുറി ശ്രീ ഭരതസ്വാമി ക്ഷേത്രം, മുളകുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം, മാമലശ്ശേരി നെടുങ്ങാട്ട് ശ്രീ ശത്രുഘ്നൻ സ്വാമി ക്ഷേത്രം എന്നീ ക്രമത്തിൽ ദർശനം നടത്തി അവസാനം മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തന്നെ തിരിച്ചെത്തി നാലമ്പല ദർശന ചക്രം പൂർത്തിയാക്കുന്ന വിധമായാണ് ക്ഷേത്രത്തിൽ സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ജൂലൈ 17 മുതൽ ആഗസ്റ്റ് 16 വരെയാണ് ഈ വർഷത്തെ തീർത്ഥാടന കാലം. എറണാകുളം ജില്ലയിലെ നാലമ്പല തീർത്ഥാടന സമിതിയുടെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും സഹകരണത്തോടെ 16-ന് ബുധനാഴ്ച വൈകിട്ട് 6-ന് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന നാലമ്പല തീർത്ഥാടന സമാരംഭ സമ്മേളനം പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ കാര്യദർശിയും ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന പ്രസിഡന്റുമായ പുണർതം തിരുനാൾ നാരായണ വർമ്മ ഉദ്ഘാടനം ചെയ്യും. നാലമ്പല സമിതി പ്രസിഡന്റ് എൻ രഘുനാഥ് അധ്യക്ഷത വഹിക്കും. തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരി നാലമ്പല സന്ദേശം നൽകും. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ അരുൺ ശർമ്മൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മുൻ DGP doctor Alexander Jacob മുഖ്യപ്രഭാഷണം നടത്തും. നാലമ്പല തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി നാലമ്പല ദർശന സമിതി ഭാരവാഹികൾ അറിയിച്ചു.